കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് നഷ്ടപരിഹാരം ലഭിക്കാൻ കടമ്പകളേറെ. മിക്ക കർഷകർക്കും നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന പരാതി.
കേന്ദ്ര കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലെ ഇൻഷുറൻസ് ആനുകൂല്യം അനുവദിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും പകുതിയിലേറെ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് പരാതി. പദ്ധതിയിൽ അംഗങ്ങളായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ആധാർ എന്നിവ പോർട്ടൽ മുഖേന സ്വീകരിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. പോർട്ടലിലെ സാങ്കേതിക പ്രശ്നം മൂലം നടപടികൾ വൈകുന്നതാണ് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസത്തിന് കാരണമായി പറയുന്നത്. ബാങ്ക് ലയനങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ, പദ്ധതിയിൽ ചേരാൻ നൽകിയ വിവരങ്ങളിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം കാലതാമസത്തിന് കാരണമായി പറയുന്നു. ചില കർഷകർക്ക് ലഭിക്കുകയും മറ്റു ചിലർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെ ഇൻഷുറൻസ് ഓഫീസുകളിലും ബാങ്കുകളിലും എത്തിയ കർഷകർ തർക്കമുണ്ടാക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിള ഇൻഷുറൻസിന് ശേഷം ഇൻഷുറൻസ് ആനുകൂല്യം ആർക്കും അനുവദിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ ഉടനെ പരിഹരിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള നഷ്ടപരിഹാരം കർഷകർക്ക് നഷ്ടപ്പെടാനാണ് സാധ്യത. U T V News, Palakkad.